കാരണം എന്ന് പറഞ്ഞുകൊണ്ട് കോവിഡിനെതിരായിട്ടുള്ള യുദ്ധം കോവിഡിനെതിരായിട്ടുള്ള ഒരു യുദ്ധം മാത്രമായി പരിമിതപ്പെട്ട് നിൽക്കാതെ കോവിഡ്-19 സൃഷ്ടിച്ച തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾക്കും എതിരായിട്ടുള്ളൊരു യുദ്ധമാക്കി ആ യുദ്ധത്തിൽ അണിചേരാൻ പറ്റുന്നവരെ മുഴുവൻ അണിനിരത്തുന്ന ഒരു മഹാമുന്നണി രൂപപ്പെടുത്താനുള്ള സന്ദർഭമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്
സാങ്കേതിക നൈപുണ്യമുള്ള തൊഴിലാളി ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപാദന പ്രക്രിയയ്ക്ക് അനിവാര്യമായ മുന്നുപാധിയാണ്. അതുകൊണ്ട് എല്ലാ
ഒരാശയം മനുഷ്യന്റെ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ, ആ പ്രവേശിച്ച ആശയത്തിന് കൂട്ടായ്മ ലഭിച്ചാൽ, ആ ലഭിച്ച ആശയം കേവലമായ ആശയമല്ല, അതൊരു ഭൗതിക ശക്തിയാവൂ എന്നുള്ള ശരിയായ ശാസ്ത്രമുണ്ടല്ലോ, ആ ശാസ്ത്രമാണ് നിങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക്.